ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. ഏകദേശം 600 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞു 2 ബെഡ്‌റൂം വീടിന്റെ പ്ലാനും 3D ഡിസൈനും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടേശം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മറ്റൊന്നും പറയുന്നില്ല, നമുക്ക് വീടിന്റെ പ്ലാന് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. സിറ്റ് ഔട്ട്, ഹാള്, 2 ബെഡ്റൂമുകൾ, ഒരു കിച്ചണ്, ഒരു ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെയാണ് വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ 217 118 സെൻറ്റിമീറ്റർ അളവിലാണ് സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞ് സിറ്റ് ഔട്ടാണ് വീടിന് വേണ്ടി നൽകിയിട്ടുള്ളത്. 2 ചെയർ കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് കടന്നു കഴിഞ്ഞാൽ എത്തുന്നത് ഹാളിലോട്ടാണ്. ഈ ഒരു ഹാളിൽ 297 510 സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീടിന് വേണ്ടി ലിവിങ് ആൻഡ് ഡൈനിങ് ഈ ഒരു ഹാളിൽ ഒരുക്കാവുന്നതാണ്. ഈ ഹാളിന്റെ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ നൽകിയിട്ടുള്ളത്. കിച്ചണിന്റെ അളവ് വരുന്നത് 270 227 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിന് പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീടിന് വേണ്ടി 2 ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഒരു ബെഡ്റൂം 297 303 സെൻറ്റിമീറ്റർ അളവിലും രണ്ടാമത്തെ ഒരു ബെഡ്റൂം 270 303 എന്ന സെൻറ്റിമീറ്റർ അളവിലുമാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. അതിന്റെ അളവ് വരുന്നത് 168 117 എന്ന സെൻറ്റിമീറ്റർ അളവിലുമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. ആ വീട് വരുന്നത് 608 സ്ക്വയർ ഫീറ്റോളാട്ടോ വീട് വരുന്നത്. കൂടാതെ lifemission പദ്ധതിയിലൂടെ 600 സ്ക്വയർ ഫീറ്റിനുള്ള വീടെടുക്കാവുന്നവർക്ക് ഉപകാരപ്പെടുന്നൊരു പ്ലാനും കൂടിയാണ് ഈ ഒരു പ്ലാന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.